രശ്മി. ഞാൻ തിരുവല്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ വരാനുണ്ടായ കാരണം എനിക്ക് തലവേദനയാണ്, ഭയങ്കര തലവേദന. അത് മാറുന്നില്ല. ഞാൻ പോകാത്ത ഹോസ്പിറ്റലുകളില്ല. അങ്ങനെ എൻ്റെ അനിയത്തിയോട് ഒരാൾ പറഞ്ഞു, ഇവിടെ ഇന്നപോലൊരു പള്ളിയുണ്ട്, ഇവിടെ വരണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ആദ്യം എൻ്റെ തലവേദനയുടെ കാര്യം ഞാൻ എഴുതാൻ തന്നെ വിട്ടുപോയി. കാരണം വീട്ടിലുള്ള കാര്യങ്ങളും ബുദ്ധിമുട്ടും കൂടെയുള്ളവരെ എല്ലാതും എഴുതി. രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പം ഇവിടെ ആൾക്കാർ അച്ഛനെ കാണാൻ നിൽക്കുന്നത് കണ്ടു. അങ്ങനെ ഞാൻ ഇവിടെ ടോക്കൺ എടുത്തു. രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാൻ നേരം അതും എഴുതി വെച്ചു. അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ തൈലം തൂത്ത് തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു. വീട്ടിൽ ചെന്ന് അത് കുറേ കഴിഞ്ഞപ്പം വീട്ടിൽ ചെന്നതിന് ശേഷം നല്ല അമ്മയോട് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ എല്ലാം നല്ല സുഗന്ധമാണ് മുറിക്കകത്തെല്ലാം. ഇപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു വെയിൽ, പിറ്റേ ദിവസം വെയിൽ ഉറച്ചപ്പം ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അപ്പോഴും കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ അമ്മയുടെ കാര്യം മനസ്സിൽ ഓർത്തതേ ഉള്ളൂ. പെട്ടെന്ന് ആ മണം മുറിക്കകത്തെല്ലാം നിറഞ്ഞു. ആ വന്ന് തലവേദന പിന്നെ ഇന്ന് ഈ നിമിഷം വരെ എനിക്കുണ്ടായിട്ടില്ല. 13 വർഷമായിട്ടാണ് ഞാനത് അനുഭവിച്ചുകൊണ്ടിരുന്നത്. പോകാത്ത ഹോസ്പിറ്റലുകളില്ല, ചെയ്യാത്ത ചികിത്സയില്ല. അവസാനം അവർ ഒത്തിരി ഓപ്പറേഷൻ വരെ പറഞ്ഞു. മൂക്കിന് വളവുണ്ട്, തലയ്ക്ക് എത്ര സ്കാൻ ചെയ്തെന്ന് പോലും എനിക്കറിയത്തില്ല. രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, എനിക്ക് യൂട്രസിലൊരു മുഴയുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴും ഇത് തന്നെ പറയുന്നത്, അത് പിന്നെ വലിയ മുഴയാണ്, നിങ്ങൾ എന്തോ പറയുന്നത് ഓപ്പറേഷൻ ചെയ്തേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ മരുന്ന് കഴിക്കാൻ പറഞ്ഞു. മരുന്നും കഴിച്ചു. ഇവിടെ വന്ന് അതും പ്രാർത്ഥനയിൽ വെച്ചു. എന്തായാലും ഇവിടെ വന്ന് പിന്നത്തെ സ്കാനിങ്ങിന് ചെയ്തപ്പം അവർ നോക്കിയപ്പോൾ അങ്ങനെ ഒരു അതിൻ്റെ യൂട്രസ് മുഴയുടെ ഒരു ഒന്നുമില്ല അതിനകത്ത്. അതും അമ്മ എനിക്ക് സുഖപ്പെടുത്തി തന്നു. പിന്നെ അടുത്തത് 2024 പുതുവർഷം പറഞ്ഞപ്പോൾ ഞാൻ രാവിലെ ആഗ്രഹിച്ചു, അമ്മ മാതാവ് ഒന്ന് വന്നിരുന്നെങ്കിൽ, എൻ്റെ വീട്ടിൽ 1-ാം തീയതി വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അപ്പം അങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ചിട്ട് ഞാൻ വീടിനുള്ളിലേക്ക് കയറിയപ്പം പെട്ടെന്ന് ഒരു അമ്മ വാതുക്കെ വന്നിട്ട് വിളിച്ച്, മോളെ മോളെ. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി, എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ എൻ്റെ ഭർത്താവ് സുഖമില്ലാതെ പരുമല ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, എനിക്ക് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഓടിച്ചെന്ന് കയ്യിലുണ്ടായിരുന്ന പൈസ എല്ലാം എടുത്ത് ഉള്ളതിലൊരു വിധം അമ്മയ്ക്ക് കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ മുറിക്കകത്ത് കയറി വന്ന് മാതാവിനോട് നന്ദി പറഞ്ഞു. ഞാൻ തിരി കത്തിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കറിയത്തില്ല, മുറിക്കകത്ത് ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണം. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ മനസ്സ് വിളിച്ചപ്പോൾ തന്നെ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്നെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്ത ഒരാളാണ്, കരൾ രോഗിയാണ്. അമ്മയ്ക്ക് അസുഖം ഇടയ്ക്കിടയ്ക്കെല്ലാം സ്കാനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്. ഈ തൈലം തൂത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം കരളിന് അസുഖം കൂടുന്നില്ല, കുറയുന്നുമില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് പത്രം കൊടുക്കും. അത് കൂടാതെ രാവിലെ ആഹാരം ഉണ്ടാക്കുമ്പം കുഞ്ഞുങ്ങൾക്കുണ്ടാക്കുന്ന കൂട്ടത്തിൽ ഒരു എന്നെ കൊണ്ട് പറ്റുന്നോട് 10 പൊതി അല്ലെ 8 പൊതി എന്നേക്കാൾ കൊണ്ട് കഴിയുന്നത് ഞാൻ അതുകൊണ്ട് കൊടുത്തിട്ടാണ്. ഞാനൊരു അക്ഷയ സെൻറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഭയങ്കര തിരക്കായിരിക്കും. എന്നാലും രാവിലെ ഇത് കൊടുത്തതിന് ശേഷമേ പോകത്തുള്ളൂ. അഥവാ താമസിച്ചാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കൊണ്ടു കൊടുക്കുന്നത്. അവിടെ കൊണ്ട് കൊടുത്ത് കുറച്ച് നാൾ കൊടുത്തപ്പോഴത്തേക്ക് ഇവിടെ അവർ പറഞ്ഞു, ഇവിടെ ഒരാൾ കണ്ടിട്ട് പറഞ്ഞു അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, രോഗികൾക്കൊക്കെ ഇപ്പം ഇവിടുന്ന് ഫുഡ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മനസ്സിന് പ്രയാസമായി പോയി. എന്നാലും അടുത്തുള്ള പള്ളിയുണ്ട്, അവിടെ അടുത്ത പള്ളിയുണ്ട്. ആ പള്ളിയുടെ പരിസരത്തൊക്കെ ഞാനിങ്ങനെ ആൾക്കാരെ വയ്യാത്തവരൊക്കെ ഇരിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. അവർക്ക് പോയിട്ട് ഫുഡ് കൊടുക്കുകയും ചെയ്യും, എന്നാൽ കഴിയുന്ന അവർക്ക് സഹായം ചെയ്യുകയും ചെയ്യും. പിന്നെ പത്രങ്ങളിലൊക്കെ വരുമല്ലോ ഞങ്ങൾക്ക് സഹായം വേണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ ചെയ്യുകയും അവിടെയുള്ള അനാഥ മന്ദിരത്തിലെ അനാഥാലയങ്ങളിൽ എന്നാൽ കഴിയുന്നത് പോലെ ഞാൻ ഫുഡ് കൊണ്ടു കൊടുക്കുകയും വസ്ത്രം ചോദിക്കുന്നവർക്ക് വസ്ത്രം കൊടുക്കുകയും എന്നാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ പത്രം കൊടുക്കുമ്പം ചിലർ എന്നോട് പറയും, അയ്യോ നീ എന്തിനാ പള്ളിയിൽ പോകുന്നത്, കാരണം ഞാനൊരു അക്രൈസ്തവയാണ്. പറയോ പള്ളിയിൽ ചെല്ലല്ലേ, പള്ളിയിലോട്ട് ചെന്നാൽ അച്ഛൻ പിടിച്ചങ്ങ് മതം മാറ്റും. ഞാൻ പറഞ്ഞ അച്ഛൻ അങ്ങനെ ഒരിക്കലും പറയത്തില്ല. അച്ഛൻ പറഞ്ഞിരിക്കുന്നത് മനസ്സ് മാറ്റണം എന്ന് പറയാം. മനസ്സിൻ്റെ നന്മ മാത്രമേ പറയുന്നുള്ളൂ, എന്നാലേ മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. എന്നേക്കാൾ പ്രായമുള്ളവരായിരിക്കും പറയുന്നത്. ഞാൻ അങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കും. പിന്നെ ഞാൻ പത്രം കൊടുത്തത് വഴി ഇവിടെ വന്ന് ഒരു 10 പേരല്ല അതിൽ കൂടുതൽ ആൾക്കാർ ഇവിടെ വന്നു ഉടമ്പടി എടുക്കുകയും ചെയ്യും. എന്നിട്ട് എന്നെ വിളിച്ച് പറയുന്നുണ്ട്, സൗഖ്യമാകുന്നവരും പറയുന്നുണ്ട്. പിന്നെ പ്രാർത്ഥനയ്ക്കാണെങ്കിൽ ഓരോരുത്തർ പറയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് പറയുമ്പോൾ പിറ്റേ ദിവസം അവർ വിളിച്ച് പറയും പ്രാർത്ഥിച്ച കാര്യങ്ങൾ ഞങ്ങൾക്ക് നന്നായിട്ട് വന്നു. അപ്പം ഞാൻ മാതാവിനും തിരുക്കുമാരനും അന്നപ്പോൾ അവിടെ നിന്ന് തന്നെ സ്തുതി പറയും. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ ചെന്നപ്പം അവിടെ ഒരു മുസ്ലിം സഹോദരി ആ കുഞ്ഞിന് വയ്യാഴിയായിട്ട് വന്നു. എന്നോട് എൻ്റെ മോളെ അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷനാണ്, അറിയത്തില്ല, അപ്പൻഡിക്സാന്ന് തോന്നുന്നു, ഭയങ്കര വേദനയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ ആദ്യമായിട്ടാണ് മാതാവിനെക്കുറിച്ച് കേൾക്കുന്നത്, എന്നെ ഒന്ന് എൻ്റെ കുഞ്ഞിനെ തൊട്ടൊന്ന് പ്രാർത്ഥിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ തൈലം തൂത്ത് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ദിവസവും ചോറും കൊണ്ട് പോകുന്നുണ്ട് അവിടെ. അപ്പോൾ പിറ്റേ ദിവസം ചോറും കൊണ്ട് ചെന്നപ്പോൾ അവരെന്നെ കാത്തു നിൽക്കും. എന്നിട്ട് പറയാം, മോളെ ഇന്നലെ സ്കാൻ കഴിഞ്ഞു, ഒരു കുഴപ്പവുമില്ല, ചെറിയ എന്തോ ഒരു ഇൻഫെക്ഷനേ ഉള്ളായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. അവർ മാതാവിന് സ്തുതി പറഞ്ഞു, പത്രം കൊടുത്തവർ വായിച്ചു. അവർ പറഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ പോകുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷമായി. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാനെല്ലാം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുകയും കൂടെ വരുന്നവരെയും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും പറ്റുന്നത് കൂട്ടെല്ലാം ഞാൻ ചെയ്യുന്നു. എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.
നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക. യോഹന്നാൻ 15-ാം അധ്യായം 7-ാം തിരുവചനമാണ്.
വിശുദ്ധ ബൈബിൾ നമ്മോട് അരുളി ചെയ്യുന്നത് പോലെ തൻ്റെ വാക്ക് ആരിൽ നിലനിൽക്കുന്നുവോ, ആര് ഈശോയിൽ വിശ്വസിക്കുന്നുവോ, ആര് ഈശോയിൽ നിലനിൽക്കുന്നുവോ അവരിലേക്ക് ഈശോ ഒഴുകി ഇറങ്ങുകയാണ്. കൃപകളായി തൻ്റെ വരദാനങ്ങൾ ആ വ്യക്തികൾക്ക് കൊടുക്കുകയാണ്. അതിന് ആരെന്നില്ല, ദേശകാല അടിസ്ഥാനങ്ങളൊന്നുമില്ല, അതുപോലെ ജാതി മതഭേദങ്ങളില്ല. തന്നെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്ന ഈശോയെ നമുക്ക് കാണുവാൻ കഴിയുന്നു ഓരോ ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും. ഇവിടെ രശ്മി എന്ന ഈ മകൾ തൻ്റെ സാക്ഷ്യത്തിൽ തനിക്ക് വർഷങ്ങളായുണ്ടായിരുന്ന തലവേദന, അതിന് ചെയ്യാത്ത മരുന്നുകളില്ല എന്നാണ് പറയുക. എന്നാൽ അതൊന്നും ഹീല് ചെയ്തില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് കിട്ടുന്ന രോഗസൗഖ്യം, അതുപോലെ പിന്നീട് വയറ്റിലെ മുഴയുണ്ടെന്ന് പറയുന്നു, അതും ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തന്നെ അപ്രത്യക്ഷമാവുകയാണ്. അത് പിന്നെ അവിടെ ഇല്ല എന്നാണ് പറയുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഈ മകൾക്ക് കിട്ടിയ കൃപകളെല്ലാം പറഞ്ഞുകൊണ്ട് കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും നടത്തുമ്പോൾ അതത്ര ഈസി ആയിരുന്നില്ല എന്നും നാം കേട്ടു. ഈശോയ്ക്ക് വേണ്ടിയിട്ട് നാം ഈശോയെ മറ്റുള്ളവരെ അറിയിക്കുവാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ സ്റ്റാറ്റസ് ഡീ പ്രൊമോഷൻ, തന്നെ തന്നെ ശൂന്യനാക്കിയ ഈശോയോട് താതാത്മ്യപ്പെടുകയാണ്. അതാണ് ഉടമ്പടിയിൽ സ്റ്റാറ്റസ് ഡീ പ്രൊമോഷൻ എന്ന് പറയുക. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടുന്ന എല്ലാം ദൈവേഷ്ടമായിട്ട് കരുതിക്കൊണ്ട്, ദൈവഹിതമായിട്ട് കരുതിക്കൊണ്ട്, എന്തു വന്നാലും ഞാൻ എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്, ഞാനിതിൽ നിന്ന് പിന്തിരിയില്ല, ആ മനസ്സാണ്, ആ ഒരു ചിന്തയാണ് ഈ മകളെ കൊണ്ട് പറയിപ്പിച്ചത് ഇവിടെ വരുന്നത് മനസ്സ് മാറ്റാനാണ് എന്ന്. അതായത് നമ്മിൽ തന്നെ വരുന്ന ഒരു മാനസാന്തരം, നമ്മുടെ ജീവിത രീതികളോട് നാം തന്നെ ഇനി പലതും നോ എന്ന് പറയുന്ന ഒരവസ്ഥ, അതിന് പിന്നീട് പലതും കൂട്ടിച്ചേർക്കപ്പെടുന്ന അവസ്ഥ. നോ പറയുക മാത്രമല്ല, പല കാര്യങ്ങളും നാം കൂട്ടിച്ചേർക്കുകയാണ്, പല പുതിയ കാര്യങ്ങളും നന്മ പ്രവൃത്തികൾ ചെയ്യുവാൻ. അതൊക്കെയാണ് നമുക്ക് സാക്ഷ്യങ്ങളായിട്ട് പിന്നീട് കൃപകളായിട്ട് കിട്ടി സാക്ഷ്യങ്ങളായിട്ട് നമുക്ക് പറയുവാൻ സാധിക്കുക. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുവാൻ ഈശോ പറയുകയാണ്. നാം എന്ത് ചോദിച്ചാലും അവിടുന്ന് നൽകുവാൻ തയ്യാറാണ്. ഒരു കണ്ടീഷനേ ഉള്ളൂ, നാം അവിടുന്ന് വസിക്കണം. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.